السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതത്തിൽ ഏറ്റവും നല്ല നിലയിലുള്ള ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയണമെങ്കിൽ ആരോഗ്യപരമായ ബന്ധത്തിന് നാം നിലനിർത്തേണ്ടുന്ന കുറേ മര്യാദകളുണ്ട്. ഇന്നത്തെ ലോകം നമുക്കറിയാം, ഏഷണിയും പരദൂഷണവും പരിഹാസവും അവരുടെ നിന്ദിക്കലും ഇവയിലെല്ലാം മനുഷ്യൻ ഏറെ മുന്നിലാണ്. പ്രത്യേകിച്ചും സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം വീടകങ്ങളിൽ പ്രത്യേക ജോലികളോ മറ്റോ ഇല്ലാതെ കഴിഞ്ഞുകൂടുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ളതായ അവസ്ഥകളിൽ ചെന്ന് വീഴാനുള്ള സാധ്യതകൾ ഏറെയാണ്. യഥാർത്ഥത്തിൽ നാം ഇങ്ങനെയുള്ള രംഗങ്ങളിൽ സൂക്ഷിച്ചില്ല എങ്കിൽ നമ്മൾക്ക് ഇരു ലോകവും നഷ്ടമായി തീരും എന്ന ഒരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രണ്ട് സ്ത്രീകളെ സംബന്ധിച്ച് ചോദിക്കപ്പെടുകയുണ്ടായി. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി നിവേദനം ചെയ്യപ്പെടുന്ന പ്രസ്തുത ഹദീസിൽ നമ്മൾക്കിങ്ങനെ കാണാൻ സാധിക്കും. ഖാല റജുലുൻ, ഒരാള് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ഇന്ന ഫുലാനത യുദ്കറു മിൻ കസ്റത്തി സ്വലാത്തിഹ വസുയാമിഹ വസ്വദഖതിഹ ഗൈറ അന്നഹ തുഅദി ജീറാനഹ ബിലിസാനിഹ. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയെ, ധാരാളമായി നമസ്കരിക്കുന്നു, അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കുന്നു, എന്നാൽ ഒരു സ്ത്രീ അവളുടെ നാവ് കൊണ്ട് അയൽവാസിയെ ഏറെ ബുദ്ധിമുട്ടിക്കുകയാണ്. എന്താണ് ഇങ്ങനെയുള്ളതായ ഒരു സ്ത്രീയുടെ അവസ്ഥ? നമ്മളിവിടെ നന്നായി മനസ്സിലാക്കണം, ഒരു മനുഷ്യൻ തന്റെ രക്ഷിതാവിനോടുള്ള ബാധ്യതകളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന നമസ്കാരം കൃത്യമായി നമസ്കരിക്കുന്ന, അതുപോലെ തന്നെ ധാരാളമായി നോമ്പ് നോൽക്കുന്ന, ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീ, അവൾ നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയാണ്, അയൽവാസികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഈ സ്ത്രീയുടെ അവസ്ഥയെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. എത്ര നമസ്കാരമുണ്ടെങ്കിലും എത്ര നോമ്പുണ്ടെങ്കിലും എത്ര ദാനധർമ്മങ്ങളുണ്ടെങ്കിലും നാവ് മുഖേന നാം മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നാൽ നമ്മളുടെ സ്ഥാനം നരകത്തിലായി തീരുമെന്നാണ് ഈ ഹദീസ് വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി വീണ്ടും ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, ഫഇന്ന ഫുലാനത യുദ്കറു മിൻ ഖില്ലത്തി സുയാമിഹ വസ്വദഖതിഹ വസ്വലാത്തിഹ. ഒരു സ്ത്രീ, അവൾ നമസ്കാരം കുറവാണ്, നോമ്പും കുറവാണ്, അതുപോലെ തന്നെ ദാനധർമ്മങ്ങളും കുറവാണ്. എന്നാൽ വലാ തുഅ്ദി ജീറാനഹ ബിലിസാനിഹ, അവൾ ഒരിക്കലും തന്റെ അയൽവാസിയെ നാവുകൊണ്ട് ബുദ്ധിമുട്ടിക്കാത്ത ഒരു സ്ത്രീയാണ്. നമസ്കാരമൊക്കെ അല്പം കുറവുണ്ട്, പക്ഷേ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ മറ്റൊരാളെ നാവുകൊണ്ട് അവർ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, പ്രത്യേകിച്ചും അയൽപ്പക്കക്കാരെ. അങ്ങനെയുള്ള ഈ പെണ്ണിന്റെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ഹിയ ഫിൽ ജന്ന, അവൾ സ്വർഗത്തിലാണ് എന്നാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാർക്കുമാണ് ഉണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ അയൽവാസിയെ പ്രയാസപ്പെടുത്തുന്നവർ എല്ലാം യഥാർത്ഥത്തിൽ ഈ ഗണത്തിൽ പെട്ടുപോകുമെന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടുന്നത്. നമുക്കറിയുന്ന സുപരിചിതമായ ഒരു ഹദീസുണ്ട്. നമ്മൾ ധാരാളം നമസ്കരിച്ചിട്ടുണ്ടാകും, നോമ്പ് നോറ്റിട്ടുണ്ടാകും, സക്കാത്തും ഹജ്ജും ഖുർആൻ പാരായണവും എന്ന് വേണ്ട നന്മയായുള്ള ധാരാളം കാര്യങ്ങളുമായി അള്ളാഹുവിന്റെ മുമ്പിൽ നാം ഹാജരാകും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരോട് ചോദിച്ചു, അതദറൂന മിനൽ മുഫ്ലിസ് മനിൽ മുഫ്ലിസ്, നിങ്ങൾക്കറിയുമോ എന്റെ സമുദായത്തിലെ മുഫ്ലിസ്, ഏറ്റവും പാപ്പരായി തീർന്നവൻ ആരാണ് എന്ന്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബിമാർ പറഞ്ഞു, നബിയെ, ഈ സമുദായത്തിലെ പാപ്പരായവൻ കഴിക്കാൻ ഭക്ഷണ വിഭവങ്ങളില്ലാത്ത, ദീനാറുകളും ദിർഹമുകളുമില്ലാത്ത സാധാരണക്കാരനാണല്ലോ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്, അല്ല, നിങ്ങൾ ധരിച്ചതുപോലെയല്ല, എന്റെ സമുദായത്തിലെ ഏറ്റവും പാപ്പരായവൻ, ഒന്നുമില്ലാതായിത്തീരുന്ന മനുഷ്യൻ ഖിയാമത്ത് നാളിൽ വരുന്ന ഒരു മനുഷ്യനാണ്. അവൻ ദുനിയാവിലെ ജീവിതത്തിലെമ്പാടും സുകൃതങ്ങൾ പ്രവർത്തിച്ചു, നന്മകളുണ്ടായി, നമസ്കാരവും അതുപോലെ തന്നെ നോമ്പും സക്കാത്തും ഹജ്ജും ഖുർആൻ പാരായണവും ദാനധർമ്മവും പുണ്യപ്രവർത്തനങ്ങളും എല്ലാം അയാളുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ അയാൾ അയാളുടെ നാവ് കൊണ്ട് മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഒരാളെ ചീത്ത പറഞ്ഞു, ഒരാളുടെ അഭിമാനത്തെ പിച്ചു ചീന്തി, അതുപോലെ തന്നെ ഒരാളുടെ അവകാശത്തിനെതിരിൽ സംസാരിച്ചു, മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുത്തു. ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഖിയാമത്ത് നാളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ നാവിലൂടെ നമ്മളുടെ പ്രവൃത്തിയിലൂടെ ആർക്കെല്ലാം പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടോ ആ ആളുകൾ മുഴുവൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയും അവർ ഈ ലോകത്ത് വെച്ച് മാനസികമായി അവർക്കനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾക്ക് പകരമായി നമ്മളുടെ സൽക്കർമ്മങ്ങളിൽ നിന്ന് നാം അവർക്ക് ഓഹരി വെച്ചു കൊടുക്കേണ്ടി വരികയും ചെയ്യും. അങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ പര്യാപ്തമായ വലിയ അമലുകളുമായി അള്ളാഹുവിന്റെ മുമ്പിൽ എത്തിച്ചേരുന്ന ഈ മനുഷ്യൻ തന്റെ അമലുകൾ മുഴുവൻ തന്റെ നാവിനെയും തന്റെ പ്രവർത്തനത്തെയും സൂക്ഷിക്കാത്തത് നിമിത്തം മറ്റുള്ളവർക്ക് വിഹിതം വെക്കേണ്ടി വരികയും ഒടുവിൽ അള്ളാഹുവിന്റെ അടുക്കൽ അവൻ തികച്ചും പാപ്പരായി മാറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുമ്പിൽ എത്തിച്ചേരുമ്പോൾ നമ്മൾ പാപ്പരായി തീരരുതെങ്കിൽ, ഒന്നുമില്ലാത്തവരായി തീരരുതെങ്കിൽ ഒരിക്കലും നമ്മളുടെ നാവിലൂടെ നമ്മളുടെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരെ, പ്രത്യേകിച്ചും അയൽപക്കക്കാരെ ഉപദ്രവിക്കാതിരിക്കാൻ നാം പരിശ്രമിക്കുക. നല്ല ബന്ധങ്ങളോടെ മുന്നോട്ടു പോകാൻ ശീലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.